ആമേൻ. ശ്രദ്ധകരമായിരിക്കുന്ന ഒരനുഭവമാണ് നമ്മുടെ കൂട്ടായ്മയിൽ ദൈവ സാന്നിധ്യത്തിൽ ദൈവം നമുക്ക് ലഭിക്കുന്നത്. ഹല്ലേലൂയ. ദൈവ സാന്നിധ്യത്തിൽ നമ്മൾ ആരാണെന്ന് നാം വ്യക്തമായി തിരിച്ചറിയുവാനിടയായി തീരും. ഹല്ലേലൂയ. ആമേൻ, ആമേൻ, ആമേൻ. നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം ആമേ പോരായ്മകളുണ്ടോ അതെല്ലാം നമുക്ക് വ്യക്തമായി കാണാൻ കഴിയും. ഹല്ലേലൂയ. ആമേൻ, ആമേൻ, ആമേൻ. ആ ദൈവഹിതത്തിന് മുമ്പിൽ നാം നമ്മളെ തന്നെ ഹല്ലേലൂയ ആമേ പൂർണ്ണമായി സമർപ്പിച്ച് നാം ദൈവത്തോട് സംസാരിക്കുമ്പോൾ ഹല്ലേലൂയ ആമേൻ, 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 ആമേൻ. മോശ ദൈവത്തോട് പറഞ്ഞ, കർത്താവ് നീ എന്നെ അടുത്തറിയുന്ന ദൈവമാണ്. ഹല്ലേലൂയ. നീ എന്നെ അടുത്തറിയുന്ന ദൈവമാണ്. ഹല്ലേലൂയ. നമുക്ക് ദൈവസന്നിധിയിൽ പറയാൻ കഴിയത്തില്ലേ, കർത്താവ് എന്നെ അടുത്തറിയുന്ന ഒരു ദൈവത്തെയാണ് ഞാൻ സേവിക്കുന്നത്. ഹല്ലേലൂയ. എന്നെ അടുത്തറിയുന്ന ഒരു കർത്താവിനെയാണ് ഞാൻ സേവിക്കുന്നത്. ഹല്ലേലൂയ. നമ്മളെ അടുത്തറിയുന്ന കർത്താവിന്റെ സാന്നിധ്യം നാം അറിയുമ്പോൾ ആമേൻ, ആമേൻ, ആ ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ നമുക്ക് പൂർണ്ണമായി ഏൽപ്പിച്ച് ദൈവത്തോട് നമുക്ക് സംസാരിക്കാൻ കഴിയുമ്പോൾ തീർച്ചയായിട്ടും ആമേൻ നാം ദൈവത്തോട് ചോദിക്കുന്ന വിഷയത്തിന്റെ മേൽ ദൈവം നമ്മളോട് സംസാരിക്കുവാനിടയായി തീരും. ആമേൻ, ആമേൻ, ആമേൻ. ദൈവം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരുവാനിടയായി തീരും. അങ്ങനെയെങ്കിൽ ഇന്ന് കാലം ആ കർത്താവിന്റെ കരങ്ങളിൽ നമ്മളെ തന്നെ ശാന്തമായി സമർപ്പിച്ച് ആമേൻ നമുക്ക് ശാന്തമായി ദൈവത്തോട് നമുക്ക് സംസാരിക്കാം. ഹല്ലേലൂയ. ആമേൻ, ആമേൻ, ആമേൻ. മോശ ദൈവത്തോട് സംസാരിച്ചതുപോലെ നമുക്ക് ദൈവത്തോട് സംസാരിക്കാം. ദൈവത്തോട് നമുക്ക് പറയാനുള്ളത് എന്താ? ദൈവം നമുക്ക് ചെയ്ത നന്മകളാ. ഹല്ലേലൂയ. ദൈവഹിതത്തിൽ നമ്മൾ ആരാണെന്നുള്ള തിരിച്ചറിയുക. അപ്പോൾ തന്നെ നാം പ്രാപിക്കേണ്ടതായിരിക്കുന്ന ദൈവഹിതം നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ആമേൻ അത് പ്രാപിക്കുവാൻ കഴിയാതെ എന്തെല്ലാം പരാജയങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടോ, എന്തെല്ലാം ബലഹീനതകളുണ്ടോ, അതെല്ലാം നമുക്ക് ദൈവത്തോട് ഏറ്റുപറഞ്ഞ് ആമേൻ, ആമേൻ, ആമേൻ ആ ദൈവശക്തിയിൽ ബലപ്പെടുവാൻ, ആമേൻ വാഗ്ദത്തം പ്രാപിക്കുവാൻ ഒക്കെ ദൈവത്തിന്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തെ നമ്മളെ സഹായിക്കുവാൻ ഇടയായി തീരും. കർത്താവിന്റെ പുണ്യ ആമേ കരങ്ങളിൽ ഇന്നുപോലെ നമുക്ക് ശാന്തമായി സമർപ്പിക്കാം. ഹല്ലേലൂയ. നമുക്ക് ദൈവസന്നിധിയിൽ പറയാൻ കഴിയത്തില്ലേ, കർത്താവ് അങ്ങന്റെ കൂടെ ഉള്ളതുകൊണ്ട്, ഹല്ലേലൂയ, അങ്ങന്റെ കരം പിടിച്ചിരിക്കുന്നത് കൊണ്ട് ദൈവം പറഞ്ഞതെല്ലാം എന്റെ ജീവിതത്തിൽ അങ്ങനെ തന്നെ സംഭവിക്കുവാനിടയായി തീരും. ഹല്ലേലൂയ. നമ്മളിൽ ദൈവം പറഞ്ഞത് പലതും സംഭവിക്കത്തില്ലെന്ന് പിശാച് നമുക്കെതിരെ വെല്ലുവിളിക്കുമ്പോൾ ആമേൻ നമ്മുടെ സാഹചര്യങ്ങളെ നമ്മുടെ പരിമിതികളെല്ലാം വെച്ചുകൊണ്ട് അവൻ നമുക്കെതിരെ തീയമ്പുകളെ തൊടുത്തു വിടുമ്പോൾ നമുക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. ഹല്ലേലൂയ. ആമേൻ നമ്മളെ ശക്തനാക്കുന്ന ഒരു ദൈവം നമ്മുടെ കൂടെയുണ്ട്. ഹല്ലേലൂയ. നമ്മുടെ ആമേ സ്തോത്രം ചെയ്യുന്നു, ആമെ മുറുക്കുന്ന ഒരു ദൈവം നമ്മുടെ കൂടെയുണ്ട്. അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് താൻ ശക്തമായി വിളിച്ചു പറഞ്ഞൊരു കാര്യമുണ്ട്, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയായവനാ. ഹല്ലേലൂയ. ഇതുപോലെ എത്ര പേർക്ക് ദൈവസന്നിധിയിൽ പറയാൻ കഴിയും, ദൈവം എന്നോട് പറഞ്ഞ വാഗ്ദത്തങ്ങൾ, ഹല്ലേലൂയ, എന്റെ കുടുംബത്തോട് പറഞ്ഞ വാഗ്ദത്തങ്ങൾ, ദേശത്തോട് ദൈവം പറഞ്ഞിരിക്കുന്ന വാഗ്ദത്തങ്ങൾ, ആമേൻ അതെല്ലാം എന്നിലൂടെ നിറവേറേണ്ടത്, അതിനെ പൂർത്തീകരിക്കുവാൻ എന്റെ ദൈവം എനിക്ക് മതിയായ ദൈവമാണ്. ഹല്ലേലൂയ. ആ ദൈവം എന്നെ ആമേൻ ശക്തീകരിക്കുന്ന ദൈവമാണ്. ആ ദൈവത്തിന്റെ സാന്നിധ്യം എന്റെ മേലുണ്ട്. ഹല്ലേലൂയ. ആമേൻ, ആമേൻ, ആമേൻ. യേശുവിന്റെ നാമത്തിൽ നമ്മുടെ കർത്താവ് ഹാലെ തന്നെ തെരഞ്ഞെടുത്ത ജനത്തോട് ഒരു കാര്യം വിളിച്ചു പറഞ്ഞു, എന്നെ പിരിഞ്ഞ് നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. ഹല്ലേലൂയ. അതിന്റെ മറുസൈഡ് നമ്മൾ ചിന്തിക്കണം, കർത്താവ് നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ ദൈവം പറഞ്ഞതെല്ലാം നമുക്ക് ചെയ്യാൻ കഴിയും. ഹല്ലേലൂയ.
ആമേൻ, ആമേൻ. കർത്താവിനെ പിരിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ല. ഹല്ലേലൂയ. എന്നാൽ കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ദൈവം പറഞ്ഞതെല്ലാം നമുക്ക് ചെയ്യാൻ കഴിയും. ദൈവം പറഞ്ഞ വാഗ്ദത്തത്തിൽ നമുക്ക് എത്തിച്ചേരുവാനും ദൈവം നമ്മളെ ഇടയാക്കും. അങ്ങനെ എത്ര പേർക്ക് ദൈവസന്നിധിയിൽ പറയാൻ കഴിയും, കർത്താവ് ആമേ സ്തോത്രം ചെയ്യുന്നു, ഹല്ലേലൂയ, കർത്താവിന്റെ കൂടെയുണ്ട്. ഹല്ലേലൂയ. അങ്ങയെ പിരിഞ്ഞാൽ എനിക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ല. അപ്പൊ പിശാച് പറയുന്നത് ഈ സാഹചര്യത്തിൽ നിനക്ക് എന്ത് ചെയ്യാൻ കഴിയും? ആമേ, നിന്റെ കൂടെ ആരുണ്ട്? ഹല്ലേലൂയ. നിനക്കുള്ളതെല്ലാം പ്രതികൂലമാണെന്ന് വിലയിരുത്തുമ്പോൾ ഇന്ന് പകൽ ദൈവത്തിൽ പേർക്ക് ദൈവത്തോട് പറയാൻ കഴിയും, സാഹചര്യങ്ങളുടെ ആമേ സ്തോത്രം ചെയ്യുന്നു അനുകൂല്യത്തിലല്ല, ആമേ മറ്റുള്ളവരുടെ സപ്പോർട്ടിലല്ല ഞാൻ ദൈവഹിതം ചെയ്യുന്നത്. ദൈവം എന്റെ മേൽ പകർന്ന ആത്മാവില്ല. ഹല്ലേലൂയ. ആമേൻ, എന്റെ കൂടെ ഇരിക്കുന്ന ദൈവ സാന്നിധ്യത്തില. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ആ തിരിച്ചറിവോടെ ഇന്ന് പകൽക്കാലം നമുക്ക് ദൈവത്തിന്റെ കരങ്ങൾ നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. യേശുവിന്റെ നാമത്തിൽ നമുക്ക് സ്നേഹിക്കാൻ കഴിയുന്ന, ആമേ സ്തോത്രം, നമ്മളെ സ്നേഹിക്കുന്ന നല്ലൊരു ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. ഹല്ലേലൂയ. ആമേൻ, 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 ആമേൻ. വചനം പറയുന്നത് പോലെ ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിരിക്കുന്നത് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ല. ഈ ആരാധനയിൽ ചില മറഞ്ഞിരിക്കുന്ന ദൈവിക നന്മകളെ ദൈവം നമുക്ക് വെളിപ്പെടുത്തേണ്ട നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പല വിഷയങ്ങൾ നമ്മുടെ കണ്ണിന് മുമ്പിൽ മറഞ്ഞിരിക്കുമ്പോൾ വചനം പറയുന്നു, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് തന്റെ ആത്മാവിനാൽ ദൈവം അത് വെളിപ്പെടുത്തുന്നു. ഹല്ലേലൂയ. അങ്ങനെ ദൈവത്തോട് പറ, നമ്മുടെ എവിടെയാണ് നമ്മൾ വഴിയില്ലാതെ, നമ്മൾ വഴി തിരിച്ചറിയാൻ കഴിയാതെ നമ്മൾ ആമേ അലയുന്ന മണ്ഡലങ്ങൾ എവിടെയാണ് നമ്മുടെ ആമേ സ്തോത്രം ചെയ്യുന്നത്, മുന്നോട്ട് എങ്ങനെയായിരിക്കും കർത്താവ് എന്നുള്ള തിരിച്ചറിവല്ലാതെ എവിടെയെല്ലാം നമ്മൾ ഭാരപ്പെടുന്നുവോ ആ മണ്ഡലങ്ങളെല്ലാം ദൈവസന്നിധിയിലേക്ക് സമർപ്പിച്ചിട്ട് ദൈവസന്നിധിയിൽ പറ, കർത്താവ് ആമേ ഇവിടെ എന്റെ കണ്ണിനൊന്ന് തുറക്കണമേ. ഹല്ലേലൂയ. ദൈവം ഒരുക്കിയിരിക്കുന്ന നന്മ കാണുവാൻ, അങ്ങയുടെ വാഗ്ദത്തത്തെ തിരിച്ചറിയുവാൻ, ഹല്ലേലൂയ, ആമേൻ, ആമേൻ, ദൈവം എന്നെ സഹായിക്കണമേ. ഹല്ലേലൂയ. ഇതുപോലെ കാലം ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ നമുക്ക് പൂർണ്ണമായി സമർപ്പിച്ച തിരിച്ചറിവോടെ, ഹല്ലേലൂയ, നമ്മൾ സ്നേഹിക്കുന്ന ഒരു കർത്താവിനെയാണ് നമ്മൾ ആരാധിക്കുന്നത്. ഹല്ലേലൂയ. ആമേൻ, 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 ആമേൻ. സ്തോത്രം ചെയ്യുന്നു. എന്നാൽ എന്റെ കർത്താവിനെ സ്നേഹിക്കുന്നു എന്നുള്ള തിരിച്ചറിവ് നമുക്ക് തരുന്ന സമാധാനം എത്ര വലുതാണ്, നമുക്ക് തരുന്ന സന്തോഷം എത്ര വലുതാണ്. ആമേൻ, ആമേൻ. ഇതുപോലെ കാലം നന്മകളെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട്, ഹല്ലേലൂയ, കർത്താവിന്റെ സന്നിധി നമുക്ക് ഉറപ്പോടെ പറയാം, കർത്താവ് അങ്ങയെ പിരിഞ്ഞെനിക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ല. ഹല്ലേലൂയ. ആമേൻ. അങ്ങനെയെങ്കിൽ നമുക്ക് ദൈവസന്നിധി തീരുമാനമെടുക്കാൻ കഴിയും. എന്താണെന്നറിയാമോ? കർത്താവിനെ അല്ലാതെ ഞാൻ വേറെ ഒന്നും ആഗ്രഹിക്കുന്നില്ല. ഹല്ലേലൂയ. അവിടുത്തെ ഹിതത്തിലെ ആമേ സ്തോത്രം ഹിതമല്ലാതെ ഞാൻ വേറെ ഒന്നും ആഗ്രഹിക്കുന്നില്ല കർത്താവ്. എന്നാൽ പലപ്പോഴും നമുക്കതൊക്കെ ചെയ്യാൻ കഴിയാതെ നമ്മൾ ബലഹീനരായി മാറുന്ന അനുഭവങ്ങളുണ്ട്. ഇതുപോലെ കാലം അവിടെയെല്ലാം നമ്മളെ ശക്തീകരിക്കുന്നത് ദൈവത്തിന്റെ സാന്നിധ്യമാണ്. ഇതുപോലെ കാലം ആ തിരിച്ചറിവോടെ പാടുന്ന പാട്ട് നമുക്ക് ധ്യാനിച്ചു പാടി ആമേൻ ദൈവത്തോട് നമ്മൾ സംസാരിക്കുന്നു, ദൈവത്തിന്റെ കരങ്ങൾ നമ്മളെ സമർപ്പിക്കുന്നു എന്നുള്ളതായിരിക്കുന്ന ആ ഉത്തമ ബോധ്യത്തോടെ, ഹല്ലേലൂയ, കർത്താവിന്റെ കരങ്ങൾ നമ്മളെ സമർപ്പിച്ച് നമുക്ക് ഒരുമിച്ച് കർത്താവ് നമുക്ക്.